നല്ല സ്പീഡിലായിരുന്നു ഉണ്ടായിരുന്നത്. ആ സർവീസ് റോഡിൽ നിന്ന് മറ്റേ ബസ്സിനെ ഓവർടേക്ക് ചെയ്യാനാണ് ആ ബസ് നോക്കിയത്.
വടകര ഇരിങ്ങൽ കളരിപ്പടിയിൽ സ്വകാര്യ ബസിന് പിന്നിൽ മറ്റൊരു ബസ്സിടിച്ച് ഇരുപതോളം പേർക്ക് പരിക്ക്. ദേശീയപാതയിൽ കളരിപ്പടി ബസ് സ്റ്റോപ്പിന് സമീപം രാവിലെ ഏകദേശം ഒൻപത് നാൽപ്പതോടെയാണ് അപകടമുണ്ടായത്. പരിക്കേറ്റവരെ വടകരയിലെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വടകര ഗവൺമെന്റ് ആശുപത്രി, സഹകരണ ആശുപത്രി, ആശാ ആശുപത്രി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കൊയിലാണ്ടി ഭാഗത്ത് നിന്നും വടകര ഭാഗത്തേക്ക് വരികയായിരുന്ന രണ്ട് ബസ്സുകളാണ് അപകടത്തിൽപ്പെട്ടത്. ഹരേറാം, ശ്രീറാം എന്നീ ബസ്സുകളാണ് അപകടത്തിൽപ്പെട്ടത്. ബസ് സ്റ്റോപ്പിൽ നിന്നും സ്ത്രീ കൈ കാണിച്ചതിനാൽ ഒരു ബസ് നിർത്തുമ്പോൾ പിറകിൽ മറ്റൊരു ബസ് വന്ന് ഇടിക്കുകയായിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇതിലൊരു സ്ത്രീയുടെ നില അല്പം ഗുരുതരമാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഇരിങ്ങൽ വെച്ചിട്ട് തന്നെ സംഭവം ഉണ്ടായിരുന്നത്. ഞാൻ ബസ്സിൻ്റെ ഏറ്റവും ഫ്രണ്ടിലിരുന്ന ആളാണ്. ബസ് നല്ല സ്പീഡിലായിരുന്നു ഉണ്ടായിരുന്നത്. ആൾക്കാരെ കയറ്റിയിട്ടും ഇറങ്ങും ഇറങ്ങാൻ വരെയുള്ള ടൈം ആ ബസ് ഇറങ്ങുന്ന പേ ആയ യാത്രക്കാർക്ക് കൊടുത്തിട്ടില്ല. പെട്ടെന്ന് തന്നെ ബസ് എടുക്കുകയും പിന്നെ നല്ല സ്പീഡിലാണ് പോയത്. മുന്നിൽ ബസ് വരുന്നുണ്ട്. ആ സർവീസ് റോഡല്ലേ, ആ റോഡിൽ നിന്ന് ഇത്രയ്ക്ക് സ്പീഡിൽ പോയാൽ എങ്ങനെ ശരിയാവുക? നല്ല സ്പീഡിലായിരുന്നു ഉണ്ടായിരുന്നത്. ആ സർവീസ് റോഡിൽ നിന്ന് മറ്റേ ബസ്സിനെ ഓവർടേക്ക് ചെയ്യാനാണ് ആ ബസ് നോക്കിയത്. ആ ബസ് നിർത്തിയതാണ് ആൾക്കാരെ ഇറക്കാൻ എന്തിനോ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ യാത്ര ചെയ്ത ബസ് നല്ല സ്പീഡിൽ കൊണ്ട് അതിനെ ഇടിക്കുകയാണ് ചെയ്തത്. ആ ഇടിക്കുന്ന സമയത്ത് ചില്ല് തെറി ബസ് അങ്ങോട്ട് കൂട്ടിയിടിച്ചിട്ട് ഞാൻ ബസ്സിന്റെ ഫ്രണ്ടിലേക്ക് വീഴുകയും അങ്ങനെ എനിക്ക് ഈ പരിക്കൊക്കെ പറ്റിയത്. കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർക്കൊക്കെ നല്ല പരിക്കാണ്ടായിരുന്നു. മൂക്കടിച്ചിട്ട് ചോര വരികയും അങ്ങനെയൊക്കെ. ആ കുറേ ആൾക്ക് പരിക്കുണ്ട്. ബസ്സിലുള്ള എല്ലാവർക്കും ഒട്ടുമിക്ക എല്ലാവർക്കും പരിക്കുണ്ട്.
വടകരയിൽ ആദ്യമായി ഇരുപത്തിനാല് മണിക്കൂറും ന്യൂറോ സർജറി വിഭാഗം, spine surgery, emergency, general surgery, ortho, paediatric, E N T വിഭാഗം, M R I, C T scan, blood bank ഉൾപ്പെടെയുള്ള സേവനങ്ങൾ ലഭ്യമാണ്. വടകര സഹകരണ ആശുപത്രി. Phone zero four nine six two five two zero six double zero.